മല്ലർഡ് അരയന്നം കുഞ്ഞുങ്ങളും വിഗോവ താറാവിൻ കുഞ്ഞുങ്ങളും. യേസ് കൂട്ടുകാരെ, ഇവന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം നമ്മൾ ആറ്റിൽ നിന്നും വല വീശി പിടിച്ചു കൊടുക്കുന്ന ഫ്രഷ് പൊടിമീൻ. അപ്പം നമ്മളുടെ കോട്ടയവും മീനച്ചിലാറും മണിമലയാറും കൊടൂരാറും എല്ലാം പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധം. അപ്പം ഇവിടുത്തെ വീഡിയോ ആകട്ടെ നമുക്ക് ഇന്ന്.
അപ്പൊ കൂട്ടുകാരെ, യെസ്, നമ്മളുടെ വിഗോവ താറാ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ മല്ലാട് അരയന്നം കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റി നല്ല ഫ്രഷ് വയമ്പ് മീൻ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ കൊടൂരാറ്റി പോയി വല വീശി കൊടുക്കാൻ പോവാണ്. അപ്പം അവന്മാർ കട്ട വെയിറ്റിങ്ങിലാണ്. നമുക്ക് നല്ല ഫ്രഷ് വയമ്പ് മീൻ നമുക്ക് വല വീശി അവന്മാർക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് വല വീശി കാണാം. ഓക്കെ,
അപ്പൊ കൂട്ടുകാരെ, ഇതുകൊണ്ട് നമ്മളൊന്ന് സ്ട്രൈക്ക് ചെയ്യാൻ പോവാണ്. യെസ്, വാവ്, അടിപൊളി. യെസ്, അപ്പൊ നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. സ്ട്രൈക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. സത്യം പറയാലോ, വല ഒത്തിരി വിരിഞ്ഞില്ല, എന്നാൽ വല ഒരു ആവറേജ് വിരിഞ്ഞു. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വല നമ്മളുടെ ഈ സൈഡ് മൊത്തം പുല്ലാണ്. കൊടൂരാറിൻ്റെ ഈ സൈഡ് മുഴുവൻ പുല്ലാണ്. പുല്ലിനകത്ത് കയറി കഴിഞ്ഞാൽ വല മീനൊന്നും കിട്ടത്തില്ല.
ആന്നില്ലല്ലേ?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ മൊത്തം ഇറങ്ങിപ്പോവും, അതിനടി കൂടെ ഇറങ്ങിപ്പോവും. എന്ന് വെച്ചാൽ വലയുടെ ഒരു സൈഡ് തുറന്നു പോകും. പക്ഷേ യെസ്, ഇഷ്ടം പോലെ വയമ്പാണ്. യെസ്, കുഴപ്പമൊന്നുമില്ല. യെസ് ഫ്രണ്ട്സ്, അടിപൊളി അടിപൊളി വയമ്പിൻ്റെ കളിയാണ് ഫ്രണ്ട്സ്. യെസ്, ഒറ്റ വീശ തന്നെ നമുക്ക് ആവശ്യത്തിന് വയമ്പ് കിട്ടി, ചാകര വയമ്പ് കിട്ടി. അപ്പം നമ്മളുടെ മല്ലാട് അരയന്നം കുഞ്ഞുങ്ങളും നമ്മുടെ വിഗോവ താറാവ് കുഞ്ഞുങ്ങളും എല്ലാം ഹാപ്പിയാണ്.
വിരിയല്ല സത്യത്തിൽ.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടം പോലെ വയമ്പ് കൊണ്ട് വല വീശി പെട്ടയ്ക്കുന്ന ഫ്രഷ് വയമ്പ് നമ്മൾ ആറ്റിന്ന് വല വീശി അവന്മാർക്ക് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്.
താര് താന്നില്ലെന്ന് പക്ഷെ സന്തോഷം എന്ന് പറയുന്നത് ഞാനിപ്പോ തെളിക്കാന്ന് പറഞ്ഞു.
അപ്പം ഈ വയമ്പിനെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് അവന്മാർക്ക് കൊടുത്താൽ അവർ പെട്ടെന്ന് വലിപ്പം വെക്കും.
വീഡിയോ വീഡിയോ കേട്ടോ.
എന്നാന്ന് വെച്ചാൽ സാധാരണ ഒരു 3 മാസം എടുക്കുമെങ്കിൽ, ഇത് പ്രായമാകാൻ 3 മാസം വലിപ്പം വെക്കാൻ എടുക്കുമെങ്കിൽ, നമ്മൾ ഈ ഫ്രഷ് വയമ്പിനെ ഗോതമ്പ് കൊടുക്കുന്നതിനേക്കാളും അരി കൊടുക്കുന്നതിനേക്കാളും ഒക്കെ ഈ ഫ്രഷ് വയമ്പിനെ നമ്മളങ്ങോട്ട് വീശി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ചെറിയ പ്രാണികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ മതി മതി.
ഇതിനകത്ത് മീനിൻ്റെ ഇടയ്ക്ക് ചെറിയ പ്രാണികളുണ്ട്.
അല്ല, ഇങ്ങനെ
കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവന്മാർ വലിപ്പം വെക്കും. അപ്പം നമ്മൾ ഇതിനെല്ലാം ഒരു ബക്കറ്റിനകത്ത് ആക്കി. അപ്പോൾ ഒരു ഒറ്റ വല വീശി കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള വയമ്പ് കിട്ടി. ഇനിയിപ്പം ഇത് തന്നെ മതി, ധാരാളം. അപ്പം നമ്മളിതിനെല്ലാം ബക്കറ്റിനകത്താക്കി നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വല വീശി നമ്മൾ ആറ്റിന്ന് പിടിച്ച നമ്മുടെ വയമ്പ് കൂട്ടന്മാർ. യെസ്, മൊത്തം വയമ്പും നമ്മൾ അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിച്ച നമ്മളുടെ വിഗോബ താറാവും അല്ലെങ്കിൽ നമ്മളുടെ വിഗോബ താറാവുണ്ട്, നമ്മളുടെ മല്ലാട് അരയനുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫ്രഷ് സാധനം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വളരും. അതായത് ഒരു 2 മാസം കൊണ്ട് തന്നെ ഇത് പ്രായമാവും പെട്ടെന്ന്. മറ്റേതുപോലെ നമ്മൾ സാധാരണ തീറ്റി കൊടുക്കുന്നവരല്ല, പെട്ടെന്ന് തന്നെ പ്രായമാവും നമ്മൾ. അതായത് അല്ലെങ്കിൽ ഒരു 3 മാസത്തിന് മുകളിൽ ഇതിൻ്റെ വളർച്ചയുണ്ട്. പക്ഷേ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ഞാൻ ഇത് കുഞ്ഞ് പീസാക്കുവാണ്, ആദ്യം ചെറിയ ചെറിയ പീസുകളാക്കുവാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിലേ ഇത് അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങൾ തിന്നത്തില്ല. അപ്പോൾ ആ പടം 3 കുഞ്ഞുങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ വർഷത്തിൽ ഇതൊരു ഈ മല്ലാടരേനൊക്കെ വർഷത്തിൽ ഒരു 4 പ്രാവശ്യത്തിൽ കൂടുതൽ മുട്ട ഇടാറില്ല. മാക്സിമം 4 പ്രാവശ്യം, അതിൽ കൂടുതൽ മല്ലാടരേനെ മുട്ട ഇടാറില്ല. അപ്പം ആ മുട്ട നമ്മൾ നമ്മളുടെ M4Tech ചാനലിനകത്ത് നമ്മൾ കണ്ട കോഴി വന്നിട്ടുണ്ട്. കോഴിക്ക് രണ്ടെണ്ണം കൊടുത്തേക്കാം. എന്നാ
കോഴിക്ക് രണ്ടെണ്ണം കൊടുത്തേക്കാം. കോഴി വന്നിട്ടുണ്ട്. അപ്പോൾ കോഴിക്ക് നമ്മൾ നല്ല ഫ്രഷ് വയമ്പ് കൊടുക്കും. അപ്പം നമുക്ക് ആദ്യം ഇത് ഇത്ര അവന്മാരെ നമുക്ക് നല്ല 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 നല്ലതായിട്ട് നമുക്ക് പീസാക്കാം ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ വായിക്കകത്ത് തികയത്തില്ല, കൊള്ളത്തില്ലത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കാം. പീസാക്കിയതിന് ശേഷം അവന്മാർ കട്ട വെയിറ്റിങ്ങിലാണ് അവിടെ. അപ്പം വെള്ളത്താറാവുണ്ട് ഫ്രണ്ട്സ്, നമ്മളുടെ മല്ലാട് അരയന്നം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ രണ്ട് ഉണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ഇൻക്യുബേറ്ററിനകത്ത് വേറെ വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഇൻക്യുബേറ്ററിനകത്ത് വേറെ മുട്ട നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയ്ക്ക് നമ്മളത് വിരിയും, കുഞ്ഞു കുഞ്ഞുങ്ങൾ വിരിയും. അതിന് നമ്മൾ ഫ്രഷ് വയമ്പ് ആറ്റിൽ നമ്മൾ വീശിയാണ് കൊടുക്കുന്നത്. ഫ്രഷ് വയമ്പ് വല വീശി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എൻ്റെ ഇവന്മാരെ ഒന്ന് കൊടുത്തു നോക്കാം. ശകലം ഇച്ചിരി വെള്ളം എടുക്കാം. ശകലം വെള്ളം എടുത്തതിന് ശേഷം അപ്പോൾ ഫ്രണ്ട്സ്, അതുകൊണ്ട് ഇവന്മാരാണ് നമ്മളുടെ എം4ടെക്കിൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് കണ്ട പ്രകാരമാണ് നമ്മൾ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയതും ഇവന്മാരെ അടവെച്ചതും. അപ്പം അങ്ങനെ അടവെച്ചുണ്ടാക്കിയെടുത്താണ് നമ്മുടെ മല്ലാട് അരയന്ന കുഞ്ഞുങ്ങളാണ്. ഇതെല്ലാം മല്ലാട് അരയന്ന കുഞ്ഞുങ്ങളാണ്. അപ്പം അവന്മാരത് ചെറുതായിട്ട് കൊത്തി അടിക്കുന്നുണ്ട്.
അപ്പോൾ ദോണ്ടേ അവന്മാരതെല്ലാം നന്നായിട്ട് കൊത്തി അടിക്കുന്നുണ്ട് കൂട്ടുകാരെ. അപ്പോൾ അവന്മാർ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് നല്ല നമ്മൾ ആറ്റിന്ന് കൊടൂരാറ്റിന്ന് വീശി പിടിച്ചു കൊടുക്കുന്ന നല്ല ഫ്രഷ് വയമ്പ് മീനും കുറുവാപ്പരലും ഒക്കെയാണ് അവന്മാർ കൊത്തി അടിക്കുന്നത്.
യെസ്, അവന്മാരത് കൊത്തി അടിക്കുന്നുണ്ട് ഫ്രണ്ട്സ്, അവന്മാരത് കൊത്തി അടിക്കുന്നുണ്ട്.
അവന്മാർ ആണ്ടെ ആർത്തിയോടെ അതെല്ലാം അകത്താക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇത് മൂന്നും മൂന്ന് സൈസാണ്. എന്നാ വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ നമ്മൾ ഈ മഞ്ഞ പോലത്തെ കളറുള്ള രണ്ടെണ്ണം ഇത് സത്യം പറഞ്ഞാൽ മല്ലാടരയന്നങ്ങളുടെ കുഞ്ഞാണ്. ഇപ്പുറത്ത് നമ്മളാ കാണുന്ന കുഞ്ഞ് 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 കാണുന്നത് സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഒരുപോലെ വിരിഞ്ഞാണ്. പക്ഷേ അത് വിഗോവ താറാവിൻ്റെ കുഞ്ഞാണ് ആ വെള്ള കാണുന്നത്. അപ്പം പക്ഷേ ഈ മല്ലാടരയന്നം പെട്ടെന്ന് വളരും, അത് കൂടുതൽ തീറ്റയെടുക്കും. അത് വേറൊരു ഇനമാണ്. അത് വർഷത്തിലധികം മുട്ടയിടാറില്ല, വളരെ കുറച്ചേ അത് മുട്ടയിടാറുള്ളൂ. പക്ഷേ നമ്മൾ ആ മുട്ട എടുത്ത് നമ്മൾ അപ്പം തന്നെ നമ്മളുടെ എൻഫോർടെക് ചാനലിൽ കണ്ട പോലെ തന്നെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി അതിനകത്ത് വെച്ച് നമ്മളത് വിരിച്ചെടുക്കും. അപ്പം അത് നല്ല ആർത്തിയോടെ കഴിക്കുന്നുണ്ട്. ഏതായാലും അതിന് അരിയെക്കാട്ടിലും ഗോതമ്പിനെക്കാട്ടിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളുടെ ഈ ഫ്രഷ് വയമ്പ് നമ്മൾ വലവീശി കൊടുക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അല്ല നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇതിനകത്ത് കൂട്ടുകാരെ, ഇതിനകത്ത് ചെറിയ പ്രാണികളുണ്ട്. അതായത് നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മൾ ആറ്റി കാണുന്ന ഒരുപാട് ടൈപ്പ് പ്രാണികൾ, ഞൗണിക്കക്ക, അതുപോലെ ആഫ്രിക്കൻ പായലിൽ അടിയിരിക്കുന്ന ഒരുപാട് പ്രാണികളുണ്ട്. അതെല്ലാം ഹൈ പ്രോട്ടീനാണ്. അതെല്ലാം ഇവന്മാർക്ക് കൊത്തി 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 ഇവന്മാർ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്മാരെ പെട്ടെന്ന് വലിപ്പം വെക്കും. അപ്പം നമുക്ക് ഇവന്മാരെ പാടത്ത് വെള്ളത്തിൽ, കണ്ടത്തിൽ വെള്ളത്തിൽ ഇറക്കണം. വലിയ താമസമില്ല, വെള്ളത്തിലിറക്കണം. വെള്ളത്തിലിറങ്ങിയാലേ ഇവന്മാർക്ക് ആവശ്യത്തിനുള്ള ആഹാരം അവിടുന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വലിയ താമസമില്ലാതെ തന്നെ ഇവന്മാരെ നമ്മൾ വെള്ളത്തിൽ ഇറക്കും. അപ്പോൾ അതുകൊണ്ടോ നല്ല ആർത്തിയോടുകൂടി ഇവന്മാർ അടിക്കുന്നുണ്ട്. അപ്പം കുറച്ച് വയമ്പോട് നമ്മുടെ കയ്യിലുണ്ട്, അത് മൊത്തം നമുക്ക് ഇവന്മാർക്ക് കൊടുക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ മല്ലാട് അരയന്നം, യെസ്, അപ്പം അതിൻ്റെ വലിയ അരയന്നങ്ങളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവന്മാർക്ക് നമ്മൾ വീശി പിടിച്ച ഫ്രഷ് വയമ്പ്, നമ്മൾ ആറ്റിൽ നിന്നും വല വീശി പിടിച്ച ഫ്രഷ് വയമ്പ് നമ്മൾ അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നോക്കാം അവന്മാർ കഴിക്കുമല്ലോ, നമുക്ക് നോക്കാം.
അപ്പൊ കൂട്ടുകാരെ, ദോണ്ട് അങ്ങ് കാണുന്നുണ്ടോ? യെസ്, അവന്മാരാണ് നമ്മളുടെ വലിയ അരയന്നം, അതായത് വലിയ മല്ലാട് അരയന്നം, ഇത് വിഗോവ താറാവുമാണ്. അപ്പം അവന്മാരുടെ മുട്ട വെച്ചാണ് നമ്മളെ കുഞ്ഞുങ്ങളെ വിരിച്ചത്. ഇവന്മാരുടെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കുറച്ച് മുമ്പേ കണ്ടത്. അപ്പം ഇത് കൊടൂരാറിൻ്റെ ഒരു കൈവഴിയാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞൊരു കൊടൂരാറിലോട്ടാണ് ഈ തോട് പോകുന്നത്.
തിന്നതില്ല.
അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചെറു പ്രാണികളും ഒരുപാട് കുഞ്ഞു മീനുകളും ഒക്കെ ഇതിനകത്തുണ്ട്, ചെറിയ മീൻ. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ആവശ്യമുള്ള ആഹാരം ഇതിനകത്ത് തന്നെ കിട്ടും. അപ്പം നമ്മൾ ചെറുതായിട്ട് എറിഞ്ഞ് കൊടുക്കുവാണ്.
തിന്നുന്നുണ്ട്, തിന്നുന്നുണ്ട്, തിന്നുന്നുണ്ട് ഫ്രണ്ട്സ്, തിന്നുന്നുണ്ട് ഫ്രണ്ട്സ്, തിന്നുന്നുണ്ട്, തിന്നുന്നുണ്ട്.
വയമ്പ് ആണ്ട് തിന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഇത് ഇഷ്ടം പോലെ തിന്നുന്നുണ്ട്, വയമ്പ് തിന്നുന്നുണ്ട്. അപ്പം ഇത് നല്ല ഹൈ പ്രോട്ടീൻ ഫുള്ളായിട്ടുള്ള ഒരു ഫുഡാണ് ഇതിന്. അതുകൊണ്ട് തന്നെ ഇത് മുട്ടയിടും, പെട്ടെന്ന് തന്നെ മുട്ടയിടും. മുട്ടയിട്ടാൽ നമ്മൾ വീണ്ടും ഇൻക്യുബേറ്ററിൽ അട വെക്കും.
വരുന്നുണ്ട്, അങ്ങോട്ട് നോക്കിയാൽ അവന്മാർ വരുന്നുണ്ട്, അവന്മാർ തിന്നുന്നുണ്ട്.
അപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു ടൈപ്പ് ഉള്ളൂ മല്ലാട അരയന്നം. ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. നമ്മുടെ ഗ്രേ ടൈപ്പ് ഇല്ല.
അപ്പം നമ്മൾ ഇതുകൊണ്ട് എറിഞ്ഞു കൊടുക്കുവാണ്.
ഗ്രേ ടൈപ്പ് ഒക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് മേടിക്കും.
അതാണ്. Yes yes
അപ്പം മിച്ചമുള്ള വയമ്പ് മീൻ മൊത്തം നമ്മൾ ഇവന്മാർക്ക് കൊടുക്കുവാണ്.
yes yes.
അപ്പം ഇവന്മാർ ഇഷ്ടംപോലെ മുട്ടയിടാം എന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ എല്ലാ മിച്ചമുള്ള മൊത്തം വയമ്പിനെ നമ്മൾ ഇവന്മാർക്ക് കൊടുക്കുന്നത്.
അവിടെ തോനെ കാണിക്കില്ല.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വയമ്പ് പിടുത്തവും ഇന്നത്തെ നമ്മളുടെ ഈ താറാവിനെയുള്ള ഫീഡിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ നാളെ ഉള്ളൂ നമ്മുടെ ബാക്കി പരിപാടി. അപ്പൊ കൂട്ടുകാരെ, യെസ്, അപ്പം നമ്മൾ നമ്മുടെ മല്ലാട് അരയന്നം കുഞ്ഞുങ്ങളെയും വിഗോവ താറാവിനെയും എല്ലാം ഫീഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഒരു 60 താറാമുട്ട നമ്മുടെ ഇൻക്യുബേറ്ററിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊരു 12 ദിവസം കഴിയുമ്പോഴത്തേന് കുഞ്ഞു കുഞ്ഞുങ്ങൾ വിരിയും. അപ്പം അതിനെ നമ്മൾ വയമ്പിനെ കൊടുത്ത് ആറ്റിൽ നിന്ന് വല വീശി കൊടുക്കുന്ന ഫ്രഷ് കുറുവാ കുഞ്ഞുങ്ങളും വയമ്പും ഒക്കെയാണ് നമ്മൾ അതിനെ ഫീഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം അതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊരു 10-12 ദിവസം കഴിയുമ്പോഴത്തേന് മൊത്തം വിരിയും. അപ്പം ഞങ്ങളുടെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.